Madhurag Gold and Diamonds, Madhurag Building, Kannur Road, Chakkarakkal.
മഹാകവി പി യുടെ കാൽപ്പാടുകൾ തേടി എന്ന പരിപാടിയുടെ ഭാഗമായി കവിയുടെ കുടുംബാംഗങ്ങളും ശിഷ്യരും നാട്ടുകാരുമടങ്ങുന്ന സംഘം ഒരു വ്യാഴവട്ടക്കാലം കവി അധ്യാപകനായിരുന്ന കൂടാളി ഹയർ സെക്കൻഡറി സ്കൂളിലെത്തി. സ്കൂളിൽ നടന്ന സ്വീകരണ ചടങ്ങ് കവിയുടെ ശിഷ്യനും സ്കൂൾ മുൻ അധ്യാപകനുമായ ഇ.പി.ആർ. വേശാല ഉദ്ഘാടനം ചെയ്തു. കവിയുടെ മകൻ രവീന്ദ്രൻ നായരുടെ നേതൃത്വത്തിൽ സഹോദരി ലീല അമ്മാൾ, കവിയുടെ ചെറുമക്കൾ എന്നിവർ ഉൾപ്പെടെ 30-ഓളം പേരാണ് സംഘത്തിൽ ഉണ്ടായിരുന്നത്. കഴിഞ്ഞ വർഷത്തെ പി പുരസ്കാര ജേതാവായ പ്രമുഖ കവി മാധവൻ പുറച്ചേരി ഉൾപ്പെടെ സാഹിത്യകാരന്മാരും ചരിത്രകാരന്മാരും യാത്രയിലുണ്ടായിരുന്നു. സ്കൂളിൽ നടന്ന സ്വീകരണ ചടങ്ങ് കവിയുടെ ശിഷ്യനും സ്കൂൾ മുൻ അധ്യാപകനുമായ ഇ.പി.ആർ. വേശാല ഉദ്ഘാടനം ചെയ്തു.
മഹാകവി പി ആണ് മലയാളം എടുക്കുന്നത് എന്ന് അറിഞ്ഞപ്പോൾ, രഹസ്യമായി അറിഞ്ഞു, ടൈം ടേബിളൊന്നും കിട്ടിയിട്ടില്ല. അറിഞ്ഞപ്പോൾ ഞങ്ങളൊക്കെ മലയാളം പീരീഡിന് പി വരുന്നത് നോക്കി നിൽക്കുകയായി. ഞാൻ പിയുടെ പേര് ആദ്യമായി കേൾക്കുന്നത് ഞാൻ അഞ്ചാം ക്ലാസ്സിൽ പഠിക്കുന്ന എന്റെ നാട്ടിലെ ഒരു എൽപി സ്കൂളിൽ ഒരു കൃഷ്ണ മാഷുണ്ട്. അദ്ദേഹം പിയുടെ കവിത മനോഹരമായി ചൊല്ലി. കാണാമെഴുതിയുണ്ണേണം എന്തൊരോണത്തിരക്കാണവിടെ. ആ കവിത അതിമനോഹരമായി അദ്ദേഹം ചൊല്ലി തീർന്നു. ഞങ്ങളൊക്കെ കാതും കൂർപ്പിച്ചിരിക്കുക.
പ്രിൻസിപ്പൽ കെ.ടി. റീന ഭാസ്കർ അധ്യക്ഷത വഹിച്ചു. ഹെഡ്മാസ്റ്റർ കെ.വി. മനോജ് സ്വാഗതം പറഞ്ഞു. കവി മാധവൻ പുറച്ചേരി മുഖ്യഭാഷണവും കവിയുടെ സന്തത സഹചാരിയായിരുന്ന കെ.കെ. ഭരതൻ അനുസ്മരണ ഭാഷണവും നടത്തി. സ്കൂൾ മാനേജർ കെ.ടി. രാമകൃഷ്ണൻ മാസ്റ്ററെ അദ്ദേഹത്തിന്റെ വസതിയായ കൂടാളി താഴത്തെ വീട്ടിൽ സന്ദർശിച്ചു. മകൻ രവീന്ദ്രൻ നായർ, മകൾ ലീല അമ്മാൾ, കാഞ്ഞങ്ങാട് നെഹ്റു കോളേജ് റിട്ടയേർഡ് പ്രൊഫസർ ശശി മേനോൻ എന്നിവർ ആശംസകൾ അർപ്പിച്ച് സംസാരിച്ചു. മനീഷ് മാസ്റ്റർ നന്ദി പറഞ്ഞു. News bureau, Munderi.
കരുതലിന്റെ സ്നേഹസ്പർശം, AKG memorial cooperative hospital, Kannur.